Wisdom Islamic Organisation Pallikkara unit നടത്തുന്ന തസ്ഫിയ പ്രോഗ്രാമിലാണ് നാം ഉള്ളത്. യുവാക്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നിൻ്റെ യുവാക്കൾ ഒരു സമാധാനമില്ലാത്ത, ശാന്തിയില്ലാത്ത ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ലൊരു വരുമാനമുള്ള ജോലി ലഭിക്കുന്നതിന് വേണ്ടി, നല്ല കുടുംബം പടുത്തുയർത്തുന്നതിന് വേണ്ടി, നല്ലൊരു സൗകര്യമുള്ള വീട് വെക്കുന്നതിന് വേണ്ടി അവൻ അസ്വസ്ഥനാണ്. പരിഭവങ്ങളും പരാതികളുമായിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന യുവാക്കൾ പോലും അവർക്കും സമാധാനമില്ല, അവർക്കും പരാതികളും പരിഭവങ്ങളുമാണ്. തുടക്കത്തിൽ അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഖുദ്സിയായിട്ടുള്ള ഒരു ഹദീസാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പ്രവാചകന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് രണ്ട് പേർ കടന്നു വരികയാണ്. ഒരാള് ദാരിദ്ര്യത്തെക്കുറിച്ച്, പട്ടിണിയെക്കുറിച്ച് പരാതി പറയുകയാണ്. പ്രയാസത്തിലാണ്, ജീവിതം മുന്നോട്ട് നീങ്ങുവാൻ പറ്റാത്ത അവസ്ഥയാണ്. മറ്റേയാള് വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള കവർച്ചയെക്കുറിച്ച് പരാതി പറയുകയാണ്. യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, സമ്പത്തൊക്കെ കവർന്നുകൊണ്ട് പോകുന്ന പ്രയാസകരമായിട്ടുള്ള സാഹചര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വഴിയിലെ കവർച്ചയെക്കുറിച്ച് പരാതി പറഞ്ഞ ആളോട് പറയുന്നുണ്ട്, അധികം താമസിയാതെ തന്നെ ഒരു സാർത്ഥവാഹക സംഘത്തിന് ആരെയും ഭയപ്പെടാതെ ആരെയും പേടിക്കാതെ മക്ക വരെ യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു കാലം അടുത്തു തന്നെ വരുമാറാകും. ദാരിദ്ര്യത്തെക്കുറിച്ച് പരാതി പറഞ്ഞ ആളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു നാള് സദക്കയുമായിക്കൊണ്ട് ആളുകൾ ചുറ്റി നടക്കും, പക്ഷെ ആ സദക്ക മേടിക്കുവാൻ ആരെയും കണ്ടെത്താത്ത അത്രത്തോളം സാമ്പത്തികമായിട്ട് സുസ്ഥിരത സുസ്ഥിരതയുള്ളൊരു കാലഘട്ടം വരാനുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ഗൗരവമേറിയ കാര്യം പറയുന്നുണ്ട്, സുമ്മല യകിഫന്ന അഹദുക്കും ബൈന യദയില്ലാഹി ലൈസ ബൈനഹു വ ബൈനഹു ഹിജാബ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ റബ്ബിന്റെ മുമ്പിൽ നിർത്തപ്പെടുക തന്നെ ചെയ്യും. അവന്റെയും അവന്റെ റബ്ബിന്റെയും ഇടയിൽ ഒരു മറയില്ല.
റബ്ബും അവനുമായി കൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു ദിഭാഷയില്ലാതെ, ഒരു മറയില്ലാതെ റബ്ബിന്റെ മുമ്പിൽ നിർത്തപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിക്കും, നിനക്ക് ഞാൻ സമ്പത്ത് നൽകിയില്ലേ? അപ്പൊ അവൻ പറയും, എനിക്ക് സമ്പത്ത് നൽകി. നിന്റെ അടുക്കൽ ദൂതന്മാർ വന്നിട്ടില്ലേ? അപ്പൊ ഈ വ്യക്തി പറയും, എൻ്റെ അടുക്കൽ ദൂതന്മാർ വന്നിട്ടുണ്ട്. അങ്ങനെ അവൻ വലതുവശത്തേക്ക് നോക്കുമ്പോൾ അവൻ നരകമാണ് കാണുന്നത്. ഇടതുവശത്തേക്കും അവൻ നോക്കും, അവൻ നരകമാണ് കാണുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ ഒരു ഈത്തപ്പഴ ഈത്തപ്പഴത്തിന്റെ ഒരു ചീള് കൊടുത്തിട്ടെങ്കിലും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി പരിശ്രമിക്കണം. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു നല്ല വാക്ക് കൊണ്ടെങ്കിലും. പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ടുപേരെന്ത് ചെയ്യുവാണ്? അവരുടെ ദുനിയാവിലെ പ്രയാസങ്ങളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറയുകയാണ്. ഈ രണ്ടു പേരോടും പറയുന്നത് എന്താണ്? ഇതൊക്കെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിനേക്കാൾ ഗൗരവമേറിയിട്ടുള്ള ഒരു സാഹചര്യം റബ്ബുമായിട്ടുള്ള മുനാജാത്ത് നിങ്ങൾക്ക് കടന്നു വരാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ ആ കഠിനമായിട്ടുള്ള നരകശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി പരിശ്രമിക്കണമെന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ യുവാക്കളുടെ ധാർമ്മികതമായി ധാർമ്മികതയായിക്കൊണ്ട് പറയുമ്പോൾ ധാർമ്മികത നഷ്ടപ്പെട്ട യുവത്വമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ജീവിതത്തെക്കുറിച്ച് ലക്ഷ്യമില്ല, ആരും ഉപദേശിക്കാൻ വരുന്നത് അവർക്ക് ഇഷ്ടമല്ല. അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കണം. ആരും ചോദ്യം ചെയ്യാൻ വരേണ്ടതില്ല, ആരും ഉപദേശിക്കാൻ വരേണ്ടതില്ല. ആകെ ഒരു ഈ ജീവിതം മാത്രമേ ഉള്ളൂ. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യണം? അടിച്ചു പൊളിച്ച് ജീവിക്കണം, എൻജോയ്മെന്റ് കൊണ്ട് എൻജോയ്മെന്റ് ചെയ്ത് ജീവിക്കണം. പലപ്പോഴും യുവാക്കൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ യുവാക്കൾക്ക് മയക്കുമരുന്നിൻ്റെ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ കൃത്യമായിട്ടറിയാം. മദ്യം ഉപയോഗിച്ചാലുണ്ടായിരുന്ന ഉണ്ടാകുന്ന അനന്തരഫലങ്ങൾ കൃത്യമായിട്ടറിയാം. എത്രയെത്ര സംഭവങ്ങളാണ്, വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മാതാപിതാക്കളെ പോലും പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥ, സ്വന്തം മക്കൾക്ക് പോലും വീട്ടിൽ സുരക്ഷതയില്ലാത്ത അവസ്ഥ, മയക്കുമരുന്നിനടിമയായിട്ടുള്ള മക്കള് മാതാപിതാക്കളെ കഴുത്തറുത്ത് കൊല്ലുന്ന അതിദയനീയമായിട്ടുള്ള രംഗങ്ങൾ നമ്മൾ സാക്ഷികളാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഇത് വർദ്ധിക്കുന്നതല്ലാതെ കുറയുന്നില്ലെന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ഞങ്ങൾ ആദ്യം ഉപദേശിക്കുന്നത് നിങ്ങൾ മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, മോഷ്ടിക്കരുത്, ഇതൊക്കെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ആദ്യം ഉപദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കുമായിരുന്നില്ല.
ഞങ്ങൾ അംഗീകരിക്കുമായിരുന്നില്ല. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് നിങ്ങൾക്കൊരു റബ്ബുണ്ടെന്നും പരലോകം സത്യമാണെന്നും ആ പരലോകത്ത് നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുമെന്നുമുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്ക് തന്നപ്പോൾ ഞങ്ങൾ മാറി എന്നുള്ളതാണ്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ജീവിതത്തെക്കുറിച്ച്, ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച്, റബ്ബിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ നമുക്ക് രൂപീകരിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. പ്രവാചകന്മാർ വന്നിട്ട് പരലോകത്തെ പറ്റി ഉപദേശിച്ചപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾ നിഷേധിക്കുന്ന രംഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണുവാൻ സാധിക്കും. അയഇദുക്കും അന്നകും ഇദാ മിത്തും വകുൻതും തുറാബൻ വഇളാമാ അന്നകും മുഖ്റജൂൻ ഹൈഹാത ഹൈഹാത ലിമാ തുഅദൂൻ ഇൻ ഹിയ ഇല്ലാ ഹയാതുന ദുനിയാ നമൂതു വനഹ്യാ വമാ നഹ്നു ബിമബ്ഊസീൻ. നിങ്ങൾ മരിച്ച് മണ്ണോട് ചേർന്ന് എല്ലുകളൊക്കെ നുരുമ്മിപ്പോയതിനു ശേഷം വീണ്ടും ഒരു ജീവിതമുണ്ടെന്ന് നിങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണോ? ഹൈഹാത്ത ഹൈഹാത്ത ലിമാ തുഅദൂൻ, ഒരിക്കലും സംഭവിക്കാത്ത അതിവിദൂരമായിട്ടുള്ളൊരു വാഗ്ദാനം തന്നെയാകുന്നു അത്. ഇൻഹിയ ഇല്ലാ ഹയാത്തുന ദുനിയ, ഈ ജീവിതമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ദുനിയാവ് മാത്രമേ ഉള്ളൂ. മരണത്തിന് ശേഷം എന്തില്ല, ഒരു ജീവിതമൊന്നുമില്ല. നഹിയ വനമൂത്തു, നമ്മൾ ജീവിക്കുന്നു, നമ്മുടെ മക്കൾ ജീവിക്കുന്നു, നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് മാത്രം. വമാ നഹ്നു ബിമബ്ഊസീൻ, എന്ത് ചെയ്യൂല, ഒരു ഉയർത്തെഴുന്നേൽപ്പൊന്നും ഇല്ല, മരണത്തിന് ശേഷം പുനരുജ്ജീവിതമൊന്നുമില്ലെന്ന് എന്ത് ചെയ്തിട്ടുണ്ട് ആ പ്രവാചകന്മാരെ നിഷേധിച്ച് കള്ളുന്ന തള്ളുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെന്ന് അഭിമാനം കൊള്ളുന്ന നമ്മുടെ മക്കളുടെ അവസ്ഥ പോലും വളരെ പേടിക്കേണ്ട, വളരെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അവരും ഈ ഒരു നിഷേധത്തിലേക്ക്, മരണത്തിന് ശേഷം ജീവിതമൊന്നും ഇല്ലെന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി സൂറത്തുൽ അഹ്ഖാഫിൽ പറയുന്നുണ്ട്, വല്ലദീ ഖാല ലിവാലിദൈഹി ഉഫ്ഫിൽ ലകുമാ അത്തഇദാനനി അൻ ഉഖ്റജ വഖദ് ഖലത്തിൽ ഖുറൂന മിൻ ബഅദി വഹുമാ യസ്തഈസാനില്ലാഹി വൈലക ആമിൻ ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ ഫയഖൂലു മാ ഹാദാ ഇല്ലാ അസാതീറുൽ അവ്വലീൻ. ഈ വിശ്വാസികളായിട്ടുള്ള മാതാപിതാക്കൾ എന്ത് ചെയ്യുവാണ്? മകനെ ഉപദേശിക്കുകയാണ്, മകനെ നീ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം, നീ തിന്മകൾ ചെയ്യരുത്, നിനക്ക് മരണത്തിന് ശേഷം ഒരു ജീവിതം വരാനുണ്ട്. അപ്പൊ ഈ മകൻ പറയുകയാണ്, ലിവാലിദേഹി ഉഫ്ഫിൻ ലക്കുമ, അല്ലയോ നിങ്ങൾക്ക് നാശം, ഛേ എന്തൊക്കെയായി നിങ്ങൾ ഈ പറയുന്നത്?
അതഇദാനനി അൻ ഉഖ്റജ, നിങ്ങൾ മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന് നിങ്ങൾ പറയുകയാണോ, നിങ്ങൾ വാദിക്കുകയാണോ? വഖദ് ഹലത്തിൽ ഖുറൂനു മിൻ ഖബ്ലി, എത്രയെത്ര തലമുറകളാണ് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ളത്. അവരൊന്നും തിരിച്ചു വന്നിട്ട് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന് എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ബാലിശമായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള വാദമാണ്. ഈ രണ്ട് വിശ്വാസികളായിട്ടുള്ള മാതാപിതാക്കൾ വഹുമാ യസ്തഈസാനില്ല, അവർ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. വൈലക ആമിൻ, അല്ലേ മോനെ നിനക്ക് നാശം, നീ വിശ്വസിക്കുക, നീ അള്ളാഹുവിൽ വിശ്വസിക്കുക. ഇന്ന വഅദല്ലാഹി ഹക്കുൻ, തീർച്ചയായും അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യം തന്നെയാകുന്നു. മരണത്തിന് ശേഷം നിങ്ങളെ ഖബറിൽ നിന്നും അള്ളാഹു പുനരുജ്ജീവിപ്പിക്കുന്നത് തന്നെയാകുന്നു. ഈ മകൻ പറയുകയാണ്, മഹാദ ഇല്ല അസാത്തീറുൽ അവലീൻ, ഇതൊക്കെ പൂർവികന്മാരുടെ പുരാണ കഥകൾ മാത്രമാകുന്നു, പഴം പുരാണങ്ങൾ മാത്രമാകുന്നു, ഇതൊന്നും എന്തില്ല, വസ്തുതയുള്ള കാര്യമല്ല. സൂറത്തു സാഫാത്തിൽ വിശ്വാസികളെല്ലാം സ്വർഗത്തില് അള്ളാഹു നൽകിയിട്ടുള്ള ആ സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ ചുറ്റുപാടിങ്ങനെ എന്നിട്ട് ഇത് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ ദുനിയാവിലെ അവസ്ഥകളെ കുറിച്ച് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തി പറയും, കാലക്കായിലും മിൻഹും ഇന്നി കാനലി കരീൻ, എനിക്ക് ദുനിയാവിലൊരു കൂട്ടുകാരുണ്ടായിരുന്നു, അവനെന്നോട് ചോദിക്കുമായിരുന്നു, യഖൂലു അഇന്നക ലമിനൽ മുസദ്ദിഖീൻ അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമാ അന്നകും അഇന്നാ മദീനൂൻ ഖാല ഹൽ അൻതും മുത്തലിഊൻ. ഈ കൂട്ടുകാരൻ ഇവനോട് ചോദിക്കും, നീ മരിച്ചതിന് ശേഷം ജീവിതമുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? ഇത് വെറുതെ പറഞ്ഞല്ല. ഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമ, എല്ലുകളൊക്കെ ദ്രവിച്ച് ശരീരമൊക്കെ ദ്രവിച്ചതിന് ശേഷം, എല്ലും നുരുമ്പുമായി പോയതിനു ശേഷം, അഇന്ന മദീനൂൻ, നമ്മൾ വീണ്ടും മടക്കപ്പെടുമെന്നോ? ഒരിക്കലും സംഭവ്യമല്ല. അപ്പൊ ഈ കൂട്ടുകാരൻ എന്ത് ചെയ്യുവാണ്? ഈ വിശ്വാസിയായിട്ടുള്ള കൂട്ടുകാരനെ തിരുത്തി കൊടുക്കുകയാണ്. സ്വർഗവാസികളോട് ഈ സ്വർഗത്തിലുള്ള ആ വിശ്വാസി ചോദിക്കുകയാണ്, ഹൽ അൻതും മുത്തലിഊൻ, നിങ്ങൾക്ക് എന്റെ ആ കൂട്ടുകാരനെ കാണുവാൻ ആഗ്രഹമുണ്ടോ? ഫത്തലഅ ഫറആഹു ഫീ സവാഇൽ ജഹീം, അവര് സ്വർഗത്തിൽ നിന്നുകൊണ്ട് എത്തി നോക്കുകയാണ്. ഫറആഹു ഫീ സവാഇൽ ജഹീം, അവനെവിടെ കണ്ടെത്തും? നരകത്തിന്റെ മധ്യത്തിൽ അവന്റെ കൂട്ടുകാരനെ കണ്ടെത്തുകയാണ്. എന്നിട്ട് ഈ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, കാലത്തല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഇൻ കിത്തല തുർദീൻ, നീ എന്നെ നാശത്തിൽ അകപ്പെടുത്തുക തന്നെ ചെയ്യുമായിരുന്നു. ഫലൗലാ നിഅമതു റബ്ബി ലകുൻതു മിനൽ മുഖ്ലരീൻ, അള്ളാഹുവിന്റെ കാരുണ്യമില്ലായിരുന്നുവെങ്കിൽ നിന്റെ കൂടെ നരകത്തിൽ ഞാനും ഉണ്ടാകുമായിരുന്നു. പലപ്പോഴും കൂട്ടുകാരന്മാരുടെ ഷെർ എന്നുള്ളത് വളരെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മുടെ വിശ്വാസത്തെ തകർത്ത് കളയുവാനും, നമ്മൾ നമസ്കരിക്കാൻ പോകുമ്പോൾ എന്തിനാണ് നമസ്കരിക്കേണ്ടത്, ആ രീതിയിൽ ഏതൊരു നന്മക്കും തടസ്സമിടുന്നത് കൂട്ടുകാരന്മാരായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അഫമാ നഹ്നു ബിമയ്യിത്തീൻ ഇല്ലാ മൗതതന ഊല വമാ നഹ്നു ബിമുഅദ്ദബീൻ. ഇനി എന്തില്ല ഇവിടെ? മരണമില്ല. ദുനിയാവിലെ മരണമല്ലാതെ ഇവിടെ മരണമില്ല. വമാ നഹ്നു ബിമുഅദ്ദബീൻ, ഞങ്ങൾ ശിക്ഷിക്കപ്പെടുന്നവരുമല്ല. എത്ര സുഖമായിരിക്കും ആഗ്രഹിക്കുന്നത് എന്തും, എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ മനസ്സിൽ കൊതിക്കുന്നത് അതെല്ലാം ലഭിച്ചുകൊണ്ട്, റബ്ബിന്റെ സമാധാനം ലഭിച്ചുകൊണ്ട്, യാതൊന്നും പരിഹാസവാക്കുകളില്ല, യാതൊരു കുത്തുവാക്കുകളുമില്ല, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. യുവത്വത്തിൽ ഒരു അസുഖങ്ങളുമില്ല, ഒരു മയക്കങ്ങളുമില്ല, ഒരു രോഗങ്ങളുമില്ലാത്ത ആ സുഖ സൗകര്യത്തിൽ അവർ ആ കാലാകാലം അതിൽ കഴിഞ്ഞുകൂടും. പറയുന്നത് ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അലീം, തീർച്ചയായും ഇത് തന്നെയാകുന്നു വമ്പിച്ച ഭാഗ്യം. നമ്മൾ സാധാരണ ഒരു ജോലി കിട്ടുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്? ഭാഗ്യമാന്ന് പറയാറുണ്ട്. നല്ല വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ പറയാറുണ്ട് എന്ത്? ആ കുഴപ്പമില്ല, സെറ്റപ്പാണ്, നീ ഭാഗ്യവാനാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അള്ളാഹു പഠിപ്പിക്കുന്ന ഭാഗ്യം എന്താണ്? ഇന്ന ഹാദാ ലഹുവൽ ഫൗസുൽ അലീം ലിമിസ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ. സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് മഹത്തായിട്ടുള്ള ഭാഗ്യം. ലിമിസ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ, അതുകൊണ്ട് പണിയെടുക്കുന്നവർ ഇതിനു വേണ്ടി പണിയെടുക്കട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കടന്നു വന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു മരിച്ച മനുഷ്യന്റെ ദ്രവിച്ച ചിതാഭസ്മമായി കടന്നു വന്നുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദേ, നീ ഈ ചിതാഭസ്മം, എന്നിട്ട് അദ്ദേഹം എന്തുകൊണ്ട് ആ ചിതാഭസ്മം കയ്യിൽ നിന്ന് ഊതിക്കളയുകയാണ്, കാറ്റിൽ പറത്തി വിടുകയാണ്. നീ വാദിക്കുകയാണോ ഈ മനുഷ്യനെ മരിച്ചതിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഉയർത്തെഴുന്നേൽപ്പിക്കുകയും നിന്നെ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ പ്രിയപ്പെട്ടവരെ, മരണത്തിന് ശേഷമുള്ള ജീവിതം എന്നുള്ളത് സത്യമാണ്. നമുക്കത് കൃത്യമായിട്ട് ബോധ്യപ്പെടുവാൻ സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖിയാമ എന്ന് പറഞ്ഞ അധ്യായത്തിൽ ചോദിക്കുന്നുണ്ട്, ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ. മനുഷ്യൻ വിചാരിക്കുകയാണോ അവന്റെ എല്ലുകളെ ഒരുമിച്ച് കൂട്ടുകയില്ലെന്ന്? ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. അല്ലാഹ് പറയുകയാണ്, അതെ, അവന്റെ വിരൽ തലപ്പുകളെ പോലും കൃത്യമായി കൊണ്ട് ശരിപ്പെടുത്തുവാൻ കഴിവുള്ളവനത്രേ അല്ലാഹു സുബ്ഹാനഹു വ തആല. സുഹൃത്തുക്കളെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതിയപ്പോൾ ഒരുപക്ഷെ സഹാബാക്കൾക്ക് ഇതിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുവാൻ സാധിച്ചെന്ന് വരികയില്ല. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിന് ശേഷം ശാസ്ത്രം കണ്ടെത്തുകയാണ്, ഈ ലോകത്തുള്ള ഓരോ മനുഷ്യന്റെയും ഫിംഗർ പ്രിന്റ് വ്യത്യസ്തമാണ്. ഈ ലോകത്ത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം കോടി ജനങ്ങളുണ്ടെങ്കിൽ ആദം നബി അലൈഹി സ്വലാം മുതൽ കിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ മനുഷ്യന്മാരുടെയും ഈ ചെറിയ ഒരിഞ്ച് വരുന്ന ഈ ഫിംഗർ പ്രിന്റ് വ്യത്യസ്തമാക്കിയ റബ്ബിന്, സുബ്ഹാനല്ലാഹ്, ആ റബ്ബിന് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങളെ പുനരുജ്ജീവിപ്പിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അവിശ്വസിക്കാൻ പറ്റില്ല. ഈ വിരൽത്തലപ്പുകൾ പോലും കൃത്യമായി രൂപപ്പെടുത്തിയ റബ്ബാണ് പറയുന്നത് എന്ത്? മരണത്തിന് ശേഷം ഒരു ജീവിതം കടന്നു വരാനുണ്ട്. നരകം സത്യമാണ്. വിശുദ്ധ ഖുർആനിൽ എത്ര എത്ര തെളിവുകളാണ് പറയുന്നത് അറിയാവാ? നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടിപ്പിനെ പറ്റി ചിന്തിക്കുന്നില്ലേ? ഓരോ ഘട്ടങ്ങളും ഘട്ടങ്ങളായിക്കൊണ്ട് എടുത്തു പറഞ്ഞതിന് ശേഷം ഒരു മൈക്രോസ്കോപ്പ് ഇല്ലാത്ത, ഒരു ടെലിസ്കോപ്പ് ഇല്ലാത്ത, യാതൊരുവിധ സംവിധാനങ്ങളുമില്ലാത്ത കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടിപ്പിന്റെ ഓരോ ഘട്ടങ്ങളും കൃത്യം കൃത്യമായി കൊണ്ട് എടുത്തു പറയുകയാണ്. എന്തിനേറെ നരകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ശിക്ഷ ആസ്വദിക്കുന്നതിന് വേണ്ടി തൊലികൾ മാറ്റിക്കൊടുത്തുകൊണ്ടേയിരിക്കും. അവരുടെ തൊലികൾ വെന്തു പോകുമ്പോഴെല്ലാം വേറെ തൊലികൾ മാറ്റിക്കൊടുത്തുകൊണ്ടേയിരിക്കും. എന്തിനു വേണ്ടി? ശിക്ഷ ആസ്വദിക്കുന്നതിന് വേണ്ടി. സുഹൃത്തുക്കളെ, പതിനെട്ടാം നൂറ്റാണ്ടിന് ശേഷമാണ് എന്ത് എന്ത് കണ്ടെത്തുന്നത്? തൊലിയിലാണ് വേദന ഇരിക്കുന്നതെന്ന് പതിനെട്ടാം നൂറ്റാണ്ടിന് ശേഷമാണ് കണ്ടെത്തുന്നത്. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുത്തും വായനയും അറിയാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ നാവിലൂടെ എന്ത് ചെയ്യുവാണ്? ഈ കൃത്യമായിട്ടുള്ള വളരെ മഹത്തായിട്ടുള്ള അത്ഭുതങ്ങൾ എന്ത് ചെയ്യുവാണ്? പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരണത്തിന് ശേഷമുള്ള ജീവിതം സത്യമാണ്. അവിടെ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് കൃത്യമായി കൊണ്ട് റബ്ബിനെ മനസ്സിലാക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. റബ്ബിന്റെ മഹത്വം മനസ്സിലാക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. റബ്ബിനെ മാത്രം നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും അവലംബിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മൾ സമാധാനം തേടിക്കൊണ്ട് പല സ്ഥലങ്ങളിലേക്ക് മലയാറുണ്ട്. എന്നാൽ യഥാർത്ഥ സമാധാനം, യഥാർത്ഥ ഹാപ്പിനെസ് ലഭിക്കണമെങ്കിൽ റബ്ബിലേക്ക് അടുക്കുമ്പോൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. സമാധാനം ലഭിക്കണമോ? റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ടത്രേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് റബ്ബിലേക്ക് ആത്മാർത്ഥമായി കൊണ്ട് മടങ്ങുവാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം റബ്ബിന് വേണ്ടിയാക്കിക്കൊണ്ട് ക്രമീകരിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.